നേപ്പാളിലെ ജെൻസി കലാപം എന്തുകൊണ്ട് ഇന്ത്യയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ബി ബി സിയുടെ ചോദ്യം. എന്തുകൊണ്ട് യുവാക്കൾ തെരുവിലിറങ്ങില്ല? ബംഗ്ലാദേശിൽ നടന്നില്ലേ? ശ്രീലങ്കയിൽ നടന്നില്ലേ? എന്തുകൊണ്ട് ഇന്ത്യയിൽ നടക്കുന്നില്ല? വിവിധ സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യയിൽ കലാപമോ അട്ടിമറിയോ നടക്കുന്നില്ല എന്നുള്ളതാണ് ബി ബി സിയുടെ ദുഃഖം. എന്തുകൊണ്ടാണ് ബി ബി സി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
ബി ബി സി ആരിൽ നിന്നാണോ അച്ചാരം വാങ്ങി പണം വാങ്ങി മാധ്യമപ്രവർത്തനം നടത്തുന്നത്, അവരെ തൃപ്തിപ്പെടുത്തേണ്ടത് ബി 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 സിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് ബി ബി സി ഇത്തരം കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കും. ബി ബി സിക്ക് ഇത്തരം കലാപം INDIA പോലെയുള്ള രാജ്യങ്ങളിൽ നടന്നില്ലെങ്കിൽ അവർക്ക് വലിയ ദുഃഖമുണ്ടാകും, സങ്കടം വരും, അവർ കരയും. സ്വാഭാവികമല്ലേ? ആരാണോ അവരുടെ യജമാനന്മാർ? നായ്ക്കൾ എപ്പോഴും അങ്ങനെയാണല്ലോ. യജമാന സ്നേഹം കാണിക്കാൻ നായോളം ബിരുദുള്ള കഴിവുള്ള ഒരു ജന്തു ലോകത്ത് വേറെയുണ്ടോ? അതുപോലെ ആ അത്തരം നായ്ക്കളുടെ സ്വഭാവമാണ് ഈ പണം വാങ്ങി മാധ്യമപ്രവർത്തനം നടത്തുന്ന ബി ബി സി പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബി ബി സി മാത്രമൊന്നുമല്ല, ഇന്ത്യയിൽ തന്നെ അങ്ങനെ എത്ര മാധ്യമ സ്ഥാപനങ്ങളുണ്ട്, മലയാളത്തിൽ എത്ര എണ്ണമുണ്ട് നമുക്കറിയാമല്ലോ. രാഷ്ട്രീയ യജമാനന്മാരുൾപ്പെടെയുള്ളവരെ സേവിക്കുന്ന, അവരെ സന്തോഷിപ്പിക്കുന്ന, അവർക്ക് വേണ്ടി വാർത്തകൾ പടച്ചുവിടുന്ന, വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്ന എത്രയോ മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. എത്രയോ കള്ള വാർത്തകൾ, വ്യാജ വാർത്തകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇവിടെ അതുപോലെ തന്നെയാണ് ബി ബി സിയുടെയും ജോലി അതാണ്, കുത്തിത്തിരിപ്പുണ്ടാക്കുക. ബംഗ്ലാദേശിൽ അത് നടന്നു, നേപ്പാളിൽ അത് നടന്നു, പിന്നെ പാകിസ്ഥാൻ വളരെ പണ്ടേ നിലം പരിശായി ഇനിയിപ്പോൾ നാലോ അഞ്ചോ കഷ്ണങ്ങളായിട്ട് മുറിയാൻ നിൽക്കുകയാണ്. ശ്രീലങ്കയിൽ അത് നടന്നു. അവരുടെ ആ കുത്തിത്തിരിപ്പ് നടക്കാത്തത് അത് ഇന്ത്യയിൽ മാത്രമാണ്. മുമ്പും അവർ ശ്രമിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തും അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ പറഞ്ഞതുപോലെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന് തുടർച്ചയായിട്ട് പന്ത്രണ്ടാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ബി ബി സി എങ്ങനെ സഹിക്കും ഇത്? അതും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ തനതായ സ്വത്വം തിരിച്ചറിഞ്ഞ് ആ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഒരു ഭരണം നടക്കുമ്പോൾ, ഒരു കാലത്ത് തങ്ങളുടെ അടിമകളായിരുന്ന, തങ്ങളുടെ കോളനിയായിരുന്ന രാഷ്ട്രം ഇന്ന് തങ്ങളെക്കാൾ ബഹുദൂരം മുന്നിൽ കയറി മൂന്നാമത്തെ ലോകത്തിലെ സമ്പദ് വ്യവസ്ഥയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ നിൽക്കുന്നത് എങ്ങനെ ബി ബി സിയുടെ മാതൃരാഷ്ട്രമായ ബ്രിട്ടൻ സഹിക്കും? അപ്പോൾ ഈ ഈ അസൂയയ്ക്കും കുശുമ്പിനും ഒന്നും മരുന്നില്ല. പിന്നെ അച്ചാരം വാങ്ങുന്നത് ഈ പറയുന്നത് പോലെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പണം കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ആ ഡീപ് സ്റ്റേറ്റിനെ തൃപ്തിപ്പെടുത്തേണ്ടത്, അവരെ സന്തോഷിപ്പിക്കേണ്ടത് ഈ പണം വാങ്ങി പ്രവർത്തിക്കുന്നവരുടെ കടമയല്ലേ?
അതിനാണ് ബി ബി സി ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ ജെൻസി കലാപം എന്തുകൊണ്ട് നടക്കുന്നില്ല? എന്തുകൊണ്ടാണ് നേപ്പാളിൽ ജെൻസി കലാപം നടന്നത്? എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിൽ നടന്നത്? അവിടെയൊക്കെ വ്യാജ വാർത്തകളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് യുവാക്കളെ രംഗത്തിറക്കുന്നു, തെരുവിലിറക്കുന്നു. ചില പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഈ പറയുന്നത് പോലെ അഴിമതി അവിടെ ഒരു വിഷയമാണ്, അതുപോലെ മതം ഒരു വിഷയമാണ്, തൊഴിലില്ലായ്മ ഒരു വിഷയമാണ്, വിലക്കയറ്റം ഒരു വിഷയമാണ്. നോക്കൂ, ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ ഉയർത്തി കാണിച്ചാൽ അത് വിലപ്പോകില്ല. വിലക്കയറ്റം, ഇപ്പം നമ്മുടെ ഈ കൊച്ചു KERALA ത്തിൽ വിലക്കയറ്റം നമുക്കറിയാം. തമിഴ്നാട് തൊട്ടപ്പുറത്ത് കളിയിക്കാവിള കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തിൻ്റെ അതിർത്തിയായ തെക്കേ അതിർത്തിയായ കളിയിക്കാവിള കഴിഞ്ഞാൽ പെട്രോൾ ഒരു ലിറ്ററിന് നൂറ് രൂപയാണെങ്കിൽ KERALA ത്തിൽ അത് നൂറ്റിപ്പത്ത് രൂപയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വിലക്കയറ്റം ഒരു വലിയ വിഷയം. വിലക്കയറ്റമുണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ വിലക്കയറ്റം ഒരു വലിയ പ്രക്ഷോഭത്തിന് കാരണമാകുന്നില്ല. തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, ഇതിൽ നിന്നെല്ലാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് narendramodi തുടർച്ചയായിട്ട് ഭരിക്കുന്നത് കൊണ്ട് INDIA എത്രത്തോളം മുന്നേറി എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ലോക സമ്പദ് വ്യവസ്ഥയുടെ മൂന്നാം സ്ഥാനത്തേക്ക്, ജി ഡി പി വളർച്ചയിലും മറ്റുമൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് നമ്മൾ എങ്ങനെ കുതിച്ചു കയറും? ഇന്ത്യയുടെ ജി ഡി പി ഇപ്പോൾ നാല് ട്രില്യൺ കടന്നിരിക്കുന്നു. ബ്രിട്ടൻ നമ്മളെക്കാൾ പുറകിലാണ്, ജപ്പാൻ നമ്മളെക്കാൾ പുറകിലാണ്. ഇതാ സമീപഭാവിയിൽ തന്നെ ജർമ്മനിയെ നമ്മൾ മറികടക്കും. രണ്ടായിരത്തി ഇരുപത്തേഴ് അവസാനമോ ഇരുപത്തെട്ട് ആദ്യമോ INDIA ജർമ്മനിയെ മറികടന്ന് മൂന്നാം സ്ഥാനത്തെത്തും. പിന്നെ നമുക്ക് മുന്നിൽ ചൈനയും അമേരിക്കയും മാത്രമേ ഉള്ളൂ. ഇനി നമ്മുടെ രാജ്യത്തെ മറ്റ് വിഭവശേഷിയുടെ കാര്യമെടുത്താൽ നമ്മൾ അക്കാര്യത്തിലൊക്കെ വളരെ വളരെ മുന്നിലാണ്. നമ്മളിപ്പോഴും ഒരു വികസ്വര രാഷ്ട്രം എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ നമ്മൾ വലിയ രീതിയിൽ വികസനം നേടിക്കഴിഞ്ഞു. ഞാൻ അതിൻ്റെ കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ബി ബി സിയെ സംബന്ധിച്ച് ഇക്കാര്യത്തിലൊക്കെ അവർ ഇതിനു മുമ്പും പല കുഴപ്പങ്ങളും ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. നോക്കൂ, ബി ബി സിയുടെ പ്രവർത്തനം ഇന്ത്യയിൽ അവസാനിപ്പിച്ച് ഇതിനെ പൂട്ടിക്കെട്ടി പടിയടച്ച് പിണ്ടം വെച്ച് ഇന്ത്യക്ക് പുറത്താക്കി narendramodi. എന്തിനാണ് narendramodi സർക്കാർ അങ്ങനൊരു നിലപാടെടുത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങിട്ടു എന്നൊക്കെ പറഞ്ഞിവിടെ ഇടതുപക്ഷം അടക്കമുള്ളവർ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തി. ആ ഒരു ഇല പോലും അനങ്ങിയില്ല. എന്തേ ആരും തെരുവിലിറങ്ങാത്ത? ഇവരൊക്കെ വലിയ വായിൽ ബഹളമുണ്ടാക്കിയല്ലോ.
കാരണം ബി ബി സിയുടെ ഇരട്ടത്താപ്പ് എന്താണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. narendramodi സർക്കാർ ചെയ്തത് ശരിയായ കാര്യമാണ് എന്ന് പൊതുജനത്തിനറിയാവുന്നത് കൊണ്ടാണ് ഈ ബി ബി സിക്ക് കട്ടയം ബോർഡും മടക്കി ഇവിടുന്ന് മടങ്ങേണ്ടി വന്നത്. ഇതിനു മുമ്പും നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തെക്ക് വടക്ക് ഭാരത് ജോഡോ യാത്ര നടത്തി. എന്തായി? അതുകൊണ്ട് എന്തെങ്കിലും ചലനമുണ്ടാക്കാൻ പറ്റിയോ? നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ എന്തെല്ലാം കുഴപ്പങ്ങൾ ഉണ്ടാക്കാമോ അതെല്ലാം ഉണ്ടാക്കാൻ കൂട്ടുനിന്നയാളാണ്. വിദേശത്ത് പോയി ഇന്ത്യയെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ, നമ്മുടെ രാഷ്ട്രത്തെ കരുതേച്ച് കാണിക്കുന്നതിൽ ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നു, ലോകത്താർക്കും സംശയമില്ല. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് സംശയമാണ്, എത്ര വിമാനം വീണു, ഇന്ത്യയുടെ എത്ര വിമാനം വീണു, പാകിസ്ഥാന്റെ എത്ര വിമാനം വീണു എന്നല്ല അദ്ദേഹം ചോദിക്കുന്നത്. ഇന്ത്യയുടെ എത്ര വിമാനം വീണു, ഇന്ത്യയുടെ എത്ര പൈലറ്റുമാർ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തു. നോക്കൂ, ഈ മരുമകൾ കരയണം, മകൻ ചത്താലും വേണ്ടില്ല, മരുമകളുടെ താലിയറ്റ് മരുമകളുടെ കണ്ണുനീര് കാണണം എന്ന അമ്മായിയമ്മയുടെ ഒരു പോളിസിയാണ് ഇവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചത്. അത് പാടി പുകഴ്ത്തി നടക്കാൻ കുറേ മാധ്യമങ്ങൾ, ബി ബി സി ഉൾപ്പെടെയുള്ളവർ. പക്ഷെ എന്തായി? ഇന്ത്യയിലെ ജനങ്ങൾ അത് പുച്ഛിച്ചു തള്ളി, അതിനൊരു വിലയും കൊടുത്തില്ല. അതുപോലെ തന്നെ ഈ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് വലിയ ചില പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടു. ഉദാഹരണത്തിന് കർഷക സമരം എവിടെ പോയി? അതിനു മുമ്പ് സി എ എ വിരുദ്ധ സമരം എന്തായി? ഈ നാട്ടിലെ മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും എന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ തെരുവിലിറക്കി സർക്കാരിനെതിരെ വലിയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു. എന്തായി? ആ സംഭവത്തിൽ ഉൾപ്പെടെ ബി ബി സി ചെയ്തത് എന്താണ്? യാഥാർത്ഥ്യം ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതിന് പകരം നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ത്യയിലെ ജനം അത് ചെവിക്കൊണ്ടോ? അതുപോലെ കർഷക പ്രക്ഷോഭം, കർഷക ബില്ലിന് വിരുദ്ധമായിട്ട് കർഷകരെ എന്ന് പറഞ്ഞ് കർഷകർ തെരുവിലിറങ്ങി നരേന്ദ്രമോദിക്കെതിരെ വലിയ രീതിയിൽ പ്രക്ഷോഭം നയിക്കുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ഡൽഹിയിലേക്കുള്ള ദേശീയപാതകൾ ഉപരോധിച്ചുകൊണ്ട് നടത്തിയ സമരം എന്തായി? ആ അതിൻ്റെ നേതാക്കളൊക്കെ ഇപ്പം എവിടെയാണ്? അതുപോലെ ഇന്ത്യയിൽ narendramodi സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ വലിയൊരു ഭൂപ്രദേശം മാവോയിസ്റ്റുകളുടെ കയ്യിലായിരുന്നു. ഇപ്പോഴെവിടെ പോയി മാവോയിസ്റ്റുകൾ?
ഒന്നൊഴിയാതെ മാവോയിസ്റ്റുകളെല്ലാം ആയുധം വെച്ച് കീഴടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്നിന് മുപ്പത്തൊന്ന് എന്നൊരു ദിവസമുണ്ടെങ്കിൽ INDIA മാവോയിസ്റ്റ് മുക്ത രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കും എന്ന് ഉറപ്പ് നൽകിയത് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഇതൊക്കെ ബി ബി സിക്ക് സഹിക്കുമോ? INDIA ഇങ്ങനെ ഒരു കാലത്ത് തങ്ങളുടെ അടിമകളായിരുന്ന, തങ്ങളുടെ കോളനിയായിരുന്ന ഒരു രാഷ്ട്രം തങ്ങൾ ആവോളം ചൂഷണം ചെയ്ത് അവിടുന്ന് കൊള്ളയടിക്കാവുന്നതിൻ്റെ പരമാവധി കൊള്ളയടിച്ച് തങ്ങളുടെ ഖജനാവ് നിറച്ച ആ ബ്രിട്ടന് സഹിക്കുമോ? ആ ബ്രിട്ടൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന ബി ബി സിക്ക് ഇത് ദഹിക്കുമോ? ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഈ രാജ്യം വളർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം വളർച്ച നേരിടുമെന്ന് അമേരിക്കയിലെ I M F അടക്കമുള്ള ഏജൻസികൾ പഠനം നടത്തി റിപ്പോർട്ട് പുറത്തുവിടുന്നു. ഇതൊക്കെ ബി ബി സിക്കും ബ്രിട്ടനും യൂറോപ്പിനും ഒക്കെ സഹിക്കുന്ന കാര്യങ്ങളാണോ? അവർക്കിത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അപ്പോൾ പിന്നെ അവർ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. പക്ഷേ അതൊന്നും നരേന്ദ്രമോദി സർക്കാരിനെ ബാധിക്കില്ല. ഇന്ത്യയിലെ ജനങ്ങളെ അത് തൊട്ട് തീണ്ടുക പോലും ചെയ്യില്ല. അവർ ഇതൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ച് തള്ളിക്കളയും. നരേന്ദ്രമോദിയും ഇന്ത്യയിലെ ജനങ്ങളും കൃത്യമായിട്ട് ഇന്നൊരു ട്രാക്കിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് രണ്ടായിരത്തി നാൽപ്പത്തേഴ് എത്തുമ്പോൾ INDIA ഒരു വികസിത രാഷ്ട്രമായി മാറണം, മാറും എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും അതിന് തടയിടാൻ ബി ബി സി എന്നല്ല, ബ്രിട്ടൻ എന്നല്ല, അമേരിക്ക പോലും അതിനായിട്ടില്ല എന്ന് നമുക്കിന്ന് അന്തസ്സോടെ തല ഉയർത്തി നിന്ന് കരുത്തോടെ പറയാൻ സാധിക്കും. അതിനുള്ള കരുത്ത് ഇന്ത്യക്ക് ഉണ്ടാക്കിയെടുക്കാൻ നരേന്ദ്രമോദി സർക്കാരിൻ്റെ തുടർച്ചയായ പന്ത്രണ്ട് വർഷത്തെ പതിനൊന്ന് വർഷത്തെ ഭരണത്തിന് സാധിച്ചു എന്നുള്ളതാണ് സത്യം.